Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു special video ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങൾ അന്ന് അവൈലബിൾ അല്ലായിരുന്നു, കുഞ്ഞുങ്ങൾ റെഡിയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളടുത്ത് അത്യാവശ്യം നല്ല അടിപൊളി ഒരു 10-11 കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. നല്ല ജാക്കിൽ റക്ക് വെള്ളയും വെള്ളയും കയറയിലും സബ്ജയിലും ഒക്കെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഒരു 14-15 മണിക്കൂറിന് മുകളിലോട്ട് പറന്ന പ്രാവുകളുടെ കുഞ്ഞുങ്ങളാണ്. അത്രയും റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളടുത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കയറയിലാണ് കുഞ്ഞുങ്ങൾ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. ഗ്യാരണ്ടിയാണ്. നല്ല പക്ക കണ്ടീഷനിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം. ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് കുഞ്ഞ്. സബ് ജയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് പറത്താം. നിങ്ങൾ കറക്റ്റ് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ഒരു 13+ ഉറപ്പായിട്ടും കിട്ടുന്ന കുഞ്ഞന്മാർ തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. വെള്ളക്കയറയിലാണ് കുഞ്ഞുങ്ങൾ. നല്ല അടിപൊളി കുഞ്ഞന്മാരാണ്. ഹെൽത്ത് വൈസ് ആയാലും എല്ലാം പക്ക കണ്ടീഷനാണ് കുഞ്ഞുങ്ങൾ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഒന്ന് വന്നിട്ട് ഗുൽദാറിലാണ്. ഗുൽദാറിൽ മുഖത്ത് വൈറ്റ് കയറും. അതുപോലെ തന്നെ ജാക്ക് റക്ക് വെള്ളയിൽ രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാർ തന്നെയാണ്. 13+ കറക്റ്റ് ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ 13+ ഗ്യാരണ്ടിയാണ്. ഇത് എന്നെപ്പോലെ വെള്ളയിൽ പ്രാവ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. മൂന്ന് ശുദ്ധ വെള്ളയിൽ 3 കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. എല്ലാം സീറോ കല്ലിയാണ്. എല്ലാം നല്ല പറന്ന പാരൻസിൻ്റെ കുഞ്ഞന്മാർ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാം, പറപ്പിക്കാം. നല്ല റിസൾട്ട് തരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ അവൈലബിളായിട്ടുള്ളത്. ആവശ്യക്കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് Pappanamcode. All kerala delivery അവൈലബിളാണ്. അതുപോലെ തിരുവനന്തപുരത്തും പിന്നെ നാഗർകോവിൽ വരെയും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ആവശ്യക്കാർ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവിനെ ഹോൾഡ് ചെയ്യേണ്ടി വരുന്ന ആൾക്കാർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അതുപോലെ ബ്രീഡിംഗ് പെയറിനും അല്ലാതെ അഡൾട്ട് പ്രാവുകൾക്കും കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.